ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 37-ാമത്തെ വാക്യം, അവനോട് കരുണ കാണിച്ചവനെന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു എന്ന് നാം ഇവിടെ വായിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദം തിരിച്ചറിയുന്ന ഓരോ വ്യക്തികളും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ മനുഷ്യൻ കർത്താവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയുന്നുണ്ട്. മറുപടി പറയുന്നത് യേശുവിന് ഇഷ്ടപ്പെട്ടു. അവൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്നുള്ള തുടങ്ങുന്ന വാക്യമാണ് തൊട്ട് മുകളിലുള്ളത്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വായിച്ച് വായിച്ച് വരുമ്പോൾ ദൈവത്തിൻ്റെ ചോദ്യത്തിന് മറുപടി പറയുന്നൊരു മനുഷ്യനാണ് ഇവിടെ കാണുന്നത്. ആ മനുഷ്യനോട് പറയുകയാണ്, നീ പറഞ്ഞത് ശരി തന്നെ, നീ പോയി അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ മനുഷ്യർക്കാർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് ഇത് മനസ്സിലാക്കുന്നു. കാരണം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ സേവിക്കണം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം, അവനുള്ളത് യാതൊന്നും മോഹിക്കരുത് എന്നൊക്കെയുള്ളതായ ജീവിത ശൈലികൾ ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് നിത്യതയും ഉറപ്പായി. എന്നാൽ നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടി ആണെന്ന് പറയുകയും ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മൾ ലോകമോഹികളായില്ലേ? ദ്രവ്യാഗ്രഹികളാകത്തില്ലേ? പാപം ചെയ്യുന്നതിൽ മുതിർന്നവരാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിതരാക്കി എന്നുള്ളതിന് ബോധം നമുക്കുണ്ടായിരിക്കണം. ആ ബോധത്തിൽ നാം ജീവിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വചനത്തിൽ ആ മനുഷ്യൻ പറയുന്നത്. അപ്പോൾ ആരാണ് ഈ മനുഷ്യന് സ്നേഹിതനായത് എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അവൻ പറയുന്നത് കരുണ കാണിച്ചവൻ എന്നാണ്. അപ്പോൾ കരുണ കാണിപ്പാൻ മറക്കരുത്. അതൊരു ന്യായപ്രമാണമാണ്. കരുണ കാണിക്കണം. സഹജീവികളോട്, സഹചരോട് ഒക്കെ കരുണ കാണിക്കണം. ക്രൂരമായി പെരുമാറാതെ, അവരെ നിന്ദിക്കാതെ, അപമാനിക്കാതെ, അവരെ ചേർത്ത് പിടിക്കേണ്ടവരെങ്കിൽ ചേർത്ത് പിടിച്ച്, അവരെ സഹായിക്കേണ്ടതാണെങ്കിൽ സഹായിച്ച്, അവരെ ആശ്വസിപ്പിച്ച്, അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ നാമും കരുണയുള്ളവരാകണം.
അതെ, ആ വീണ് കിടക്കുന്ന മനുഷ്യൻ, ആപത്തിൽപ്പെട്ട ആ മനുഷ്യന് ഈ കരുണ കാണിച്ചവൻ ആരാണോ? നല്ല ശമരിയനായ കർത്താവ്. കർത്താവ് അവർക്ക് കരുണ കാണിച്ചെന്ന് പോലെ നമ്മൾ ആത്മാവിൽ അത് ചിന്തിക്കുന്നല്ലോ. പരിശുദ്ധാത്മാവിൽ വചനം അങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ രണ്ടുപേരും മുന്നേ കടന്നു പോയപ്പോഴും മൂന്നാമത് വന്നവൻ ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ദൈവം ഒരുക്കിയ ഒരു മുഖാന്തരമാണ്. ഇതുപോലെ നമ്മുടെ മുമ്പിൽ വഴിയിൽ പലതും മുഖാന്തരങ്ങൾ ഒരുക്കപ്പെടും. ആ ഒരുക്കപ്പെടുന്ന മുഖാന്തരത്തിലൂടെ ഒരു ദൈവപ്രവൃത്തി കാണുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നമുക്ക് വേണ്ടി കർത്താവിന്റെ കരുണയുടെ കരം നീട്ടണമെങ്കിൽ, കർത്താവ് നമ്മളോട് കൽപ്പിച്ചത് ആലോചന അറിയിച്ചതുമായ കാര്യങ്ങൾ ചെയ്യുവാൻ നാം മടി കാട്ടരുത്. ദൈവസ്നേഹത്തിൽ ചെയ്യേണ്ടത് ചെയ്യുക. കരുണ കാണിക്കേണ്ടവരോട് കരുണ കാണിക്കുക. ദയ കാണിക്കേണ്ടവരോട് ദയ കാണിക്കുക. അതെ, മഴ പെയ്യുമ്പോൾ കുട പിടിച്ചു കൊടുക്കണം. മഴയെല്ലാം തീർന്നിട്ട് കുട കൊണ്ടുവന്നിന്നാ ഒരു കുട ഇരിക്കട്ടെ, അല്ലെ കുട നിവർക്കും കയറുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ആരെയും ഒഴിച്ചു നിർത്തരുത്. ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്താൽ അത് കർത്താവിന് പ്രസാദകരമാകും. ദൈവനാമം അങ്ങനെ മഹത്വപ്പെടും. നമുക്ക് ജീവിക്കാം. എല്ലാം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇത്രത്തോളം അനുഗ്രഹിച്ച ദൈവം, ഇത്രത്തോളം സഹായിച്ച കർത്താവിന് നമ്മളെ പുകഴ്ത്തി നാം അവനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടും കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. കരുണ കാണിപ്പാൻ ഞങ്ങളെ ഒരുക്കണം. അതിനായി ഞങ്ങളെ ശക്തീകരിക്കണം. മഹത്വത്തിനായെല്ലാം ചെയ്യണം. കർത്താവിന്റെ നാമം ഞങ്ങളിലൂടെ മഹത്വപ്പെടട്ടെ. എല്ലാവരോടും ഞങ്ങൾ കരുണ കാണിക്കുന്നവരാകട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.